അപ്പോൾ നമ്മൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമുക്കൊന്ന് കോഴിക്കോട് വരെ പോകണ്ട. പക്ഷെ ഇന്നലെ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് റോഡ് പല സ്ഥലത്തും വെള്ളം കയറിയിട്ട് ബ്ലോക്ക് ആണെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ നമ്മളിതിൽ പോകേണ്ടത് കൊണ്ടോട്ടി വഴിയാണ്. കൊണ്ടോട്ടി മലബാർ ഗോൾഡിന്റെ ആ ഭാഗത്ത് വെള്ളം കയറിയിട്ടെന്നൊക്കെ പറഞ്ഞു. നമുക്ക് ഏതായാലും പോകാൻ പറ്റുമെന്ന് നോക്കാം.
കൊണ്ടോട്ടി മാത്രമല്ല കേട്ടോ റോഡിൽ വെള്ളം കയറിയിട്ടുള്ളത്. ഇതാക്കണം, നമ്മൾ പോണ വഴിക്ക് തന്നെ തോട്ടിൽ നിന്നാകെ വെള്ളം വന്ന് റോഡ് നിറഞ്ഞ് പാടൊക്കെ ഒന്നായി കിടക്കുന്നുണ്ട്. എല്ലായിടത്തും മഴ ആയതുകൊണ്ട് തന്നെ സ്കൂളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികളൊക്കെ റോഡിൽ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ അവരെ സൈക്കിൾ കഴിക്കുന്ന സ്ഥലത്തൊക്കെ മാറിട്ടോ.
500-ഓ? 500 മതിയോ?
വീഡിയോ വൈറലായി ഞങ്ങൾക്ക് 500 റുപ്യ എന്നാണ് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന റോഡിന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ പാടും തോടും റോഡൊക്കെ ഒന്നായി കിടക്കുന്ന ഒരു ഭാഗമുണ്ട്, അതാണിത്.
ഇതാണ് തോട് കേട്ടോ, ബാക്കിയൊക്കെ പാടാണ്.
നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗം പാടത്തിന്റെ വരമ്പായിരുന്നു കേട്ടോ പണ്ട്. പിന്നെ അപ്പുറത്തെ ഭാഗത്ത് വീടൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് ഷോർട്ടായിട്ട് ഇതിൽ പോകാൻ പറ്റുന്നത് കൊണ്ടും അവരത് റോഡാക്കി മാറ്റി.
ഫുള്ള് മഴ ആയതുകൊണ്ട് തന്നെ പാടും തോടൊക്കെ ഒന്നായത് കണ്ടപ്പോൾ നിർത്തിയാണ് കേട്ടോ. ഈ ബാക്കിൽ കാണുന്ന മൊത്തം പാടാണ്. ബാക്കിൽ തോട് അവിടെയാണ്. ആ തോട്ടിൽ നിന്നാണ് വെള്ളം മൊത്തം വരുന്നത്. നേരെ പാടത്തേക്ക്.
ഒരാൾ ഇതാക്കുന്ന ഇവിടെ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
മീൻ കിട്ടിയോ? സ്കൂളിൽ ചെല്ലല്ലേ? ഇനി നാളെ ഉണ്ടാവോ? നാളെ ഉണ്ടാവണം, നാളെ ഉണ്ടാവേണ്ടതാണോ? ഉണ്ടാവണ്ടല്ലേ? കളക്ടറോട് പറയണോ?
അതാ നിൽക്കട്ടോ നമ്മളെ രണ്ട് സബ്സ്ക്രൈബേഴ്സ്. അവർക്ക് ടാറ്റ കൊടുത്തിട്ട് നമുക്ക് ഇനി എന്തായാലും കൊണ്ടോട്ടി വഴി പോയി നോക്കാം. വെള്ളം ഉണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറം പോകാൻ കഴിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊണ്ടോട്ടിയാണ് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മലബാർ ഗോൾഡിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുള്ളത്. കൂടുതലായിട്ടും ഗ്യാസിൻ്റെ വണ്ടികളാട്ടോ അവിടെ കുടുങ്ങി കിടക്കുന്നത്. രണ്ടെണ്ണം അവിടെ, ഒന്ന് ഇതാക്കണം ഇവിടെ, വേറെ നാലെണ്ണം ഇതാക്കണം അവിടെ. മൊത്തത്തിൽ ആറോ ഏഴോ ലോറികൾ അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്.
നിങ്ങളെന്താ വെറുതെ വന്നതാ? കടലാ?
നമ്മളിപ്പോൾ നേരെ നിൽക്കുന്ന മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഓപ്പോസിറ്റാണ്. അവരുടെ പാർക്കിംഗ് ഒക്കെ അണ്ടർഗ്രൗണ്ടിലാണ്. എന്താണ് അവസ്ഥ ഒന്നും അറിയില്ല.
പോയില്ല, ഞങ്ങൾ ഇവിടുന്ന് കീശേരി ഇങ്ങനെ കയറിയതാ.
ഇത്രയും മലിനമായിട്ട് വരുന്ന വെള്ളത്തിലും ചാടി കളിക്കാൻ ഓരോ ആൾക്കാർ പല ഭാഗത്തുനിന്ന് എത്തുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ അഴുക്കുള്ള സാധനങ്ങളൊക്കെ ഒലിച്ചു പോകുന്നുണ്ട്. ഇനി ഓയിലാണോ എന്താണോ ഒന്നും അറിയില്ല. തൊട്ടടുത്ത് തന്നെ ഹോസ്പിറ്റലിൽ ഞാൻ അവിടുത്തെ നീ വേസ്റ്റുകളൊന്നും അറിയാൻ പറ്റില്ല. താഴെ വെള്ളത്തിൽ നമ്മൾ സബ്സ്ക്രൈബ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് കയറി പോകാൻ, കാരണം എന്തൊക്കെ വേസ്റ്റ് അതിൽ ഒലിച്ചു വരുമെന്ന് പറയാൻ പറ്റില്ല. ഇത് ശരിക്കും തോടല്ല കേട്ടോ, റോഡാണ്. നമ്മളെ കൊണ്ടോട്ടി റോഡാണ്. കൊണ്ടോട്ടി കോഴിക്കോട് മലപ്പുറം ഹൈവേ ആണ് ഈ കാണുന്നത്. എന്തൊക്കെയോ ചരക്കുകളുള്ള ഒരു ലോറിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പുറത്തന്നെ ഒരു സെന്ന് കാറും കിടക്കുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് നിർത്തിയിട്ട് പോയതോ വന്നപ്പോഴോ ഇതൊക്കെ കണ്ടത്. എത്ര വണ്ടികളാണാവോ മലബാർ ഗോൾഡിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ പാർക്കിങ്ങിൽ കിടക്കണം. കഴിഞ്ഞ 2018 ഇതേപോലെ ഒരുപാട് കാറുകൾ അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കണ്ട സെന്ന് കാറ് കയറ്റി വെക്കാൻ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അവിടെ തന്നെയാണ് KVR ബജാജിൻ്റെ ഷോറൂം ഉള്ളത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാനാണ് തോന്നുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ തക്കുന്ന വെള്ളപ്പൊക്കം ആസ്വദിക്കാൻ വന്നിട്ടുള്ള കുറച്ച് ആൾക്കാർ നടന്നിട്ടും പോകുന്നുണ്ട്. അതുപോലെ ആ ബോട്ട് കൊണ്ടുവന്നിട്ട് അതിൽ തുഴഞ്ഞു പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. സ്കൂൾ കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് വന്നിട്ട് വെള്ളത്തിൽ മുക്കി കളിക്കാനും കളിക്കാനൊക്കെ. ഇതൊക്കെ ചെവിയിലും മൂക്കിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലായിടത്തും ന്യൂസിൽ കാണുന്നതാണ് ഈ മസ്തിഷ്കജ്വരവും കാര്യങ്ങളൊക്കെ ഉള്ളത്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ കളി കാര്യങ്ങളൊക്കെ. തൊട്ടടുത്ത് തന്നെ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. പക്ഷേ പോലീസുകാരൊക്കെ പല തിരക്കിലുമാണ്. കാരണം പല സ്ഥലത്തും ചെറിയ ചെറിയ ലാൻഡ് സ്ലൈഡിങ്ങും അതുപോലെ വെള്ളം കയറിയിടത്തൊക്കെ വേണ്ടിയിട്ട് പോലീസുകാരൊക്കെ ഭയങ്കര ബിസിയാണ്. ഇതൊന്നും നോക്കാൻ നേരം കിട്ടില്ല. നേരത്തെ വന്നതുപോലെ തന്നെ വീണ്ടും വീണ്ടും ഈ ബ്ലാക്ക് കളർ എന്തൊക്കെയോ ഒലിച്ച് കയറുന്നുണ്ട്. ഇനി എന്തൊക്കെയും വേസ്റ്റുകളാണോ ഹോസ്പിറ്റലിലെ വേസ്റ്റുകളാണോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ കോഴിക്കോട് ഏരിയയിൽ തന്നെ ആ കനോലി കനാലിൻ്റെ ഇടയിൽ കൂടെ കുറേ വേസ്റ്റ് വെള്ളം വരുന്ന പോലെ വരുന്നുണ്ട് ഓരോ സംഭവങ്ങൾ. അതിൽ കിടന്നിട്ടാണ് ഈ കുത്തി മറിയേണ്ടത്, ഈ നടക്കുന്നതെല്ലാം. അതിൻ്റെ ഇടയിൽ തന്നെ കൊണ്ടോട്ടി സ്റ്റേഷനിൽ ഒരു പോലീസ് വന്നിട്ട് എല്ലാവരും ആട്ടി വിടുന്നുണ്ട്. പക്ഷേ കുട്ടികൾ മാത്രം പേടിച്ച് പോകേണ്ട, വലിയവരൊന്നും അധികം പോകണില്ല. എന്ത് ധൈര്യത്തിലാണ് ഇയാൾ പോകണമെന്ന് നമുക്കറിയില്ല കേട്ടോ. ഇത്രയും നല്ല ഒഴുക്കുണ്ട് റോഡിൽ തന്നെ വെള്ളത്തിന്. അതിലാണ് ഇയാളൊരു തുഴയോ കാര്യങ്ങളൊന്നും ഇല്ല, അതൊരു ചെറിയ വടി കുത്തി പിടിച്ചിട്ട് ഈ ട്യൂബിൽ പോണത്. ഇവിടുന്ന് ഇടത്തോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആഴമുള്ളൊരു പാടമാണ്, തോടുമാണ്. അതിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബോഡിയെ തിരിച്ച് കിട്ടുമെന്ന് അറിയില്ല. ഒരു JCB വരുന്നുണ്ട്, മുകളിൽ നിന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ പോലീസ് മാമരോട് പറയുന്നുണ്ട് കേട്ടോ. ആ കുടുങ്ങി കിടക്കുന്ന ലോറികൾ വലിച്ച് കയറ്റണമെന്നുണ്ട് JCB പോകണ്ട അങ്ങോട്ട്. പക്ഷേ JCBൻ്റെ കൊക്കയിലും ഉള്ളിലൊക്കെ ഫുള്ള് ആളുകളാണ് കേട്ടോ. ഈ ഏരിയയിലൂടെയൊക്കെ പോയിട്ടുള്ളവർക്ക് മാത്രമേ കേട്ടോ ഇതിൽ വണ്ടിയൊക്കെ ഓടിക്കാൻ കഴിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു സൈഡിൽ തോടുമുണ്ട്, വേറൊരു സൈഡിൽ ഡ്രൈനേജും ഉണ്ട്. അപ്പോൾ ഇതിലെ വീഴൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പരിചയമുള്ളവർ മാത്രമേ ഇങ്ങനത്തെ ഏത് സ്ഥലത്ത് ഇറങ്ങുകയാണെങ്കിലും നോക്കിയിട്ട് ഇറങ്ങാം. ഇതിനെ കുറച്ചപ്പുറത്തിന് കുറുപ്പത്തറ സ്ഥലമുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം കേട്ടോ. അവിടെ വെള്ളം കുറവാണ്. ഇതാണ് ആ സ്ഥലം. പമ്പിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളം നിറഞ്ഞാൽ ഓവറായിട്ടില്ല, എന്നാലും ആ ഒരു നിൽക്കുന്ന ഏരിയയിലൊക്കെ വെള്ളമാണ്. ഇതേപോലെ വെള്ളം കുറവുള്ള സ്ഥലത്ത് ഇതേപോലെ ആളുകൾ ജീപ്പായിട്ടൊക്കെ ഇങ്ങനെ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അവർക്ക് ഫോട്ടോസ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആ കുറച്ച് പഴയ മോഡൽ ജീപ്പുകളും കാര്യങ്ങളൊക്കെ അവിടുന്ന് കണ്ടു കേട്ടോ. കുറച്ചൊക്കെ അത്യാവശ്യം വൃത്തിയുള്ള പുതിയ മോഡൽ ജീപ്പുകളൊക്കെ വെള്ളത്തിലിറങ്ങാൻ പേടിച്ച് നിൽക്കുമ്പോൾ പഴയ മോഡൽ KED ജീപ്പൊക്കെ അതാക്കണ് ധൈര്യത്തിൽ വെള്ളത്തേക്ക് എടുത്ത് പോണ്. ഇതൊക്കെ കുറച്ച് പുതിയ മോഡലാണ്. ഇവരൊക്കെ വീഡിയോസും ഫോട്ടോസും എടുക്കാൻ വേണ്ടി മാത്രം വന്ന് അധികം വെള്ളത്തേക്ക് ഇറങ്ങാതെ സൈഡിൽ നിന്ന് ഇങ്ങനെ വട്ടം കറങ്ങി കളിക്കുകയാണ്. നമ്മൾ കോഴിക്കോട് പോകുന്നൊരു വ്ളോഗാക്കാൻ വിചാരിച്ചത്, പക്ഷേ കോഴിക്കോട് ഇതിലെ കൊണ്ടോട്ടി എത്താൻ പറ്റുള്ളൂ. മഴ കാരണം അധികം സ്ഥലത്തും വെള്ളം കയറിയതുകൊണ്ട് തന്നെ പോക്ക് നടന്നിട്ടില്ല. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പല പല അസുഖങ്ങളുള്ളതാണ്, പിന്നെ ലാൻഡ് സ്ലൈഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ശ്രദ്ധിച്ച് മാത്രം പുറത്തിറങ്ങുക, യാത്ര ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ വെച്ച് കാണാം. Bye bye.